Revolutionary socialist party RSP, അത് ബേബി ജോൺ, ബിഷപ്പ് ബേബി ജോൺ, പിന്നെ അതുപോലെ തന്നെ NK Premendran, അങ്ങനെ ബാബു ദിവാകരൻ, അവരുടെ സംഘം നയിക്കുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ. പണ്ട് TK ദിവാകരനും ബേബി ജോണും ശ്രീകണ്ഠൻ നായരും വളരെ, N Sreekandan Nair വളരെ വലിയ ടീം നയിച്ചിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ തലമുറ അവരാണ്. ഇതിലേക്കൊരു ഹസ്കർ, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ജിഹ്വ, ഈ CPM-ന് വേണ്ടി വാതോരാതെ ന്യായീകരിച്ച് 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 എല്ലാ ചാനലിലും ഇരുന്ന് ആവശ്യം പോലെ കിട്ടും. എന്നാലും വാങ്ങിച്ചു പിടിച്ചാലും വീണ്ടും വീണ്ടും പോകും. ജനം ചാനലിലൊക്കെയാണ് കൂടുതലും പോകുന്നത്, എല്ലാ ചാനലിലും പോകും. രാഷ്ട്രീയ നിരീക്ഷകൻ, ഇടതുപക്ഷ രാഷ്ട്രീയ സഹയാത്രികൻ, ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകൻ, ഇങ്ങനെ നിരീക്ഷിച്ച് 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 കൊല്ലം ജില്ലയിലെയൊക്കെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കൊല്ലം ജില്ലാ സെക്രട്ടറി അവിടെ നടന്ന ഏരിയ സെക്രട്ടറി അവിടെ നടന്ന മീറ്റിംഗ് വിളിച്ച് ഹസ്കറിനോട് പറഞ്ഞു, താങ്കൾ മര്യാദയ്ക്കിരിക്കണം, അല്ലെങ്കിൽ പാർട്ടി നിന്ന് ചെവക്കല്ലടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ടെൻഷനിലായി പുള്ളിക്കാരൻ ചാടി ഇറങ്ങിപ്പോയി. വീണ്ടും അദ്ദേഹം MM വിജയ മാഷിന് പഠിച്ചു. പിന്നെ കുട്ടി ചോദ്യം ചോദിക്കുന്ന കഥകളൊക്കെ പറഞ്ഞു. അവസാനം ഈ കഥ പോട്ടെ, അതെല്ലാം എല്ലാവർക്കും മനസ്സിലായ കഥയാണ്. അവസാനം ലാസ്റ്റിൽ പുള്ളി കൂടുതൽ വിപ്ലവമുള്ള പാർട്ടി എന്നുള്ള നിലയിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി ആണെന്ന് ഒരു പ്രസ്താവനയും കൂടെ നടത്തി അതിനകത്ത് കയറി. എന്നിട്ട് പുള്ളി പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ നേതാവ് VD സതീശനാണ്, ഏറ്റവും വലിയ ഇടതുപക്ഷക്കാരൻ രാഹുൽ ഗാന്ധിയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇടതുപക്ഷത്തേക്കുള്ള ശരി, ഞാൻ RSPയിൽ ചേരുന്നു. അത് പറയാനല്ല നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അദ്ദേഹം ഇരവിപുരത്ത് മത്സരിക്കാനുള്ള സാധ്യതയാണുള്ളത്. 5 മണ്ഡലങ്ങളാണ് എപ്പോഴും RSPക്ക് കിട്ടാറുള്ളത്. അത് ചവറ സ്ഥിരമായി അവർ ജയിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം 2 പ്രാവശ്യം സുജിത്താണ് അവിടുത്തെ MLA. അത് കഴിഞ്ഞിട്ട് കുന്നത്തൂർ കോവൂർ കുഞ്ഞുമോൻ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുമോന് തേറെഴുതി കൊടുത്തിരിക്കുന്ന സ്ഥലമാണ് അവിടെ. അത് കഴിഞ്ഞാൽ ഇരവിപുരം അസീസ് NA അസീസും ഒക്കെ അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളതാണ്. നേരത്തെ പലപ്പോഴും RSPക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളൊരു സീറ്റാണ് ഇരവിപുരം. പിന്നെ വടക്കൊരു സീറ്റുണ്ട്, പിന്നെ ആറ്റിങ്ങലുണ്ട്. അങ്ങനെ 5 സീറ്റാണ് അവർക്കുള്ളത്. അതിൽ പിന്നെ പല സീറ്റുകളും അവർ വച്ചൊഴിയാൻ തീരുമാനിക്കുന്നു. അപ്പോഴും ഇരവിപുരത്ത് ഇദ്ദേഹത്തെ നിർത്താൻ തീരുമാനിക്കുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഹസ്കർ ആ നാട്ടുകാരനാണ്. മാത്രമല്ല മയ്യനാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ UDFന് ഇപ്പോൾ വലിയ സാധ്യത കിട്ടി. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വലിയ സാധ്യത കിട്ടി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ. അതെല്ലാം കൂടെ വച്ചുകൊണ്ട് വലിയ തോതിൽ ഹസ്കർ മത്സരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു വാർത്ത കൂടെ വരുന്നു. കോൺഗ്രസിൽ ചേർന്നിട്ടുള്ള നമ്മുടെ റെജി ലൂക്കോസ്, അദ്ദേഹം അമേരിക്കൻ വ്യവസായിയാണ്, പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ചിലപ്പോൾ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട്. അദ്ദേഹം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് BJPക്ക് വേണ്ടി, കോൺഗ്രസിലല്ല, അത് CPM കാരനായിരുന്നു, BJP പോയി. അദ്ദേഹം BJP ആണ് ഇനി ഈ രാജ്യത്തെ രക്ഷ, രാജീവ് ചന്ദ്രശേഖരാണ് വികസിത കേരളത്തിന്റെ ചാമ്പ്യൻ എന്ന് പറഞ്ഞ് BJP പോയൊരു റെജി ലൂക്കോസ് ഉണ്ട്. റെജി ലൂക്കോസ് മിക്കവാറും മത്സരിക്കാൻ, നമ്മുടെ മോൻസ് ജോസഫിനെതിരെ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കോട്ടയത്ത് കടുത്തുരുത്തി മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 2 ന്യായീകരണ തൊഴിലാളികളും രണ്ടും CPM-നാണ് നഷ്ടം. ഒരാളെ കിട്ടിയത് BJPക്ക്, ഒരാളെ കിട്ടിയത് കോൺഗ്രസ് അല്ലെങ്കിൽ UDFനാണ്, RSPക്കാണ് കിട്ടിയത്. 2 തൊഴിലാളികളും ഇനി ന്യായീകരിക്കുന്നത് BJPയെയും കോൺഗ്രസിനെയായിരിക്കും. അവർ രണ്ടിടത്ത് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.